കാലവർഷക്കാലത്ത് പാലായിൽ സ്ഥിരമായി ഉണ്ടാകുന്ന വൈദ്യുതി മുടക്കത്തെക്കുറിച്ചുള്ള പരാതികൾ പരിഹരിക്കാൻ മാണി സി കാപ്പൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു. വ്യാപാരി വ്യവസായികളും പൊതുജനങ്ങളും പരാതികൾ ഉന്നയിച്ച സാഹചര്യത്തിലാണ് അവലോകന യോഗം നടന്നത്. സെക്ഷൻ ഓഫീസുകൾ കേന്ദ്രീകരിച്ച് മോണിറ്ററിംഗ് സമിതികൾ രൂപീകരിച്ച് പരാതികൾ പരിഹരിക്കാൻ യോഗം തീരുമാനമെടുത്തു.
പാലാ നിയോജക മണ്ഡലത്തിൽ സ്ഥിരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വൈദ്യുതി മുടക്കവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് മാണി സി കാപ്പൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം നടന്നത്. മൺസൂൺ സ്കൂൾ സീസൺ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളെക്കുറിച്ചും യോഗത്തിൽ ചർച്ച ചെയ്തു. വൈദ്യുതി മുടക്കവുമായി ബന്ധപ്പെട്ട് വ്യാപാരി വ്യവസായി സമൂഹവും പൊതുജനങ്ങളും ഉന്നയിക്കുന്ന വിവിധ പരാതികൾ യോഗത്തിൽ ചർച്ചയായി.
സാറിനെ കണ്ട് ഒരു നിവേദനം നൽകി. അന്ന് സാർ ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമാണ്, ABC കേബിളിൽ ഒരു പ്രശ്നം ഞങ്ങളോട് പറഞ്ഞിരുന്നു. പക്ഷെ നമുക്ക് അറിയേണ്ട അതിന് എന്നൊരു സൊല്യൂഷൻ കിട്ടും. കാരണം നമുക്ക് ഒരു കറണ്ട് പോയി കഴിഞ്ഞാൽ എപ്പോൾ തിരിച്ചു വരും ഒരു ഐഡിയ ഇല്ല. നമുക്കൊരു ദിവസം പല വ്യാപാരികൾക്കും 5000 6000 രൂപ ഡീസൽ തന്നെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ നമുക്കിതിനെപ്പറ്റി ഐഡിയ ഇല്ല. ഒരു ദിവസം പോയി കഴിഞ്ഞാൽ വൈകിട്ട് വരണമെന്ന് അറിയുവാണെങ്കിൽ കട അടച്ചിട്ട് വീട്ടിൽ പോകുന്നതായിരിക്കും ഞങ്ങൾക്ക് ഇതിനേക്കാളും ലാഭം. അപ്പോൾ അങ്ങനെ എന്ന് തിരിച്ചു വരുന്നുള്ള ഐഡിയ ഇല്ല. അതുപോലെ തന്നെ ഈ പ്രശ്നം എന്നത്തേക്ക് പരിഹരിക്കാൻ പറ്റും? ഈ കേബിളിന് വേറെ റീപ്ലേസ്മെൻറ്റ് വല്ലതും വരുന്നുണ്ടോ? ഇല്ലെങ്കിൽ അതിൻ്റെ ഓൾട്ടർനേറ്റീവ് സൊല്യൂഷൻസ് എന്തെങ്കിലും നമുക്ക് ടെമ്പററി ആയിട്ട് ചെയ്യാൻ പറ്റുമോ?
പാലാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ പരിധിയിലുള്ള 11 സെക്ഷനുകളിലെയും ജനപ്രതിനിധികളും റെസിഡന്റ് അസോസിയേഷൻ, സന്നദ്ധ സംഘടനകൾ എന്നിവരെ ഉൾപ്പെടുത്തി മോണിറ്ററിംഗ് സമിതി രൂപീകരിക്കണമെന്ന് യോഗം നിർദ്ദേശിച്ചു. 2 മാസത്തിലൊരിക്കൽ യോഗം വിളിച്ചു ചേർത്ത് പ്രശ്നങ്ങളും പരാതികളും പരിഹരിക്കണമെന്ന് എംഎൽഎ നിർദ്ദേശിച്ചു.
പാലായെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ PWDയുടെ എല്ലാ വിഭാഗത്തിൻ്റെയും യോഗം വിളിച്ചിരുന്നു. അവർ ചെയ്യേണ്ട നടപടിക്രമങ്ങൾ അവരോട് പറയുകയും അത് ചെയ്യാനുള്ള ഉത്തരവാദിത്തപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ ഒരു യോഗം വിളിച്ചിരിക്കുന്ന KSEB ആയിട്ടുള്ള പ്രശ്നമാണ് മെയിനായിട്ടുള്ളത്. എല്ലാ സ്ഥലത്തും കറണ്ട് പോകുന്നു. ടൗണിലുള്ളവർക്ക് പലപ്പോഴും കറണ്ടിൻ്റെ ബുദ്ധിമുട്ട് വരുന്നു. വീട്ടുകാർക്ക് മാത്രമല്ല കടക്കാർക്കും അവർക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കുന്നു. അത് കേബിൾ ഇട്ടതിൻ്റെ മിസ്റ്റേക്കാണെന്ന് പറയുന്നുണ്ട്. അതിന് അത്തരം കാര്യങ്ങൾക്കും പരിഹാരമുണ്ടാക്കാനുണ്ട്. ഈ മഴക്കാലം ആരംഭിച്ചപ്പോൾ അതിരൂക്ഷമായ മഴ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അങ്ങനെ വന്നാൽ KSEBയിലും പ്രിക്കോഷൻസ് എന്തൊക്കെ എടുക്കണം, ഒരു മരം വീണു അത് പെട്ടെന്ന് അറിയിക്കാനുള്ള നമ്പറുകൾ, അങ്ങനെ അപകടത്തിൽ നിന്ന് അപകടങ്ങൾ തരണം ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടാവണം. രണ്ട്, ഇവിടെ കോവിഡ് പടർന്നു പിടിക്കാൻ ആരംഭിച്ചിട്ടുണ്ട് വീണ്ടും. ഇന്നലെ 6 കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലെടുക്കേണ്ട പ്രിക്കോഷൻസ്, അതുപോലെ ഈ മഴക്കാലത്തെ ശുചീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈ വക കാര്യങ്ങളാണ് ഇതിലൂടെ ചർച്ച ചെയ്യാനുള്ളത്.
ഓഫീസുകളിൽ നിന്ന് വിളിക്കുന്ന ആളുകളോട് മാന്യമായി സംസാരിക്കണമെന്നും പരമാവധി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നടപടി ഉണ്ടാകണമെന്നും ആവശ്യമുയർന്നു. 10,000 ഉപഭോക്താക്കളിൽ കൂടുതലുള്ള സെക്ഷനുകളെ വിഭജിച്ച് പുതിയ സെക്ഷൻ രൂപീകരിക്കുന്നതിനുള്ള പ്രപ്പോസലുകൾ ഒരു മാസത്തിനകം സമർപ്പിക്കണം. മലയോര മേഖലകളിലെ പ്രതിസന്ധി പരിഹരിക്കണമെന്നും പാലാ സെക്ഷനിലെ പാലക്കാട്ടുമല ഭാഗത്തെ വോൾട്ടേജ് പ്രശ്നത്തിന് ഒരു പുതിയ ട്രാൻസ്ഫോർമർ സ്ഥാപിച്ച് വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കണമെന്നും വികസന സമിതി അംഗം പീറ്റർ പന്തലാനി ആവശ്യപ്പെട്ടു. ഏതെങ്കിലും ഒരു ഫീഡറിൽ വൈദ്യുതി മുടങ്ങിയാൽ ഒരു പ്രദേശമാകെ വൈദ്യുതി തടസ്സപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാൻ ഓരോ ട്രാൻസ്ഫോർമറും കേന്ദ്രീകരിച്ച് ലോഡ് ബ്രേക്കിംഗ് സ്വിച്ചുകൾ സ്ഥാപിക്കുകയും കാലപ്പഴക്കം ചെന്ന ലൈനുകളും പോസ്റ്റുകളും അടിയന്തരമായി മാറ്റുന്നതിനും ABC കേബിളുകൾ മാറ്റി കവേർഡ് കണ്ടക്ടർ സ്ഥാപിക്കുന്നതിനും കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ട് ലഭിക്കുന്നതിന് പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി നൽകണമെന്നും നിർദ്ദേശമുയർന്നു.
ഇലക്ട്രിസിറ്റി ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി പരാതികളുണ്ട് എന്നുള്ളത് സാറോട് പറഞ്ഞു. നമുക്കറിയാം, 2016-18-ൽ ടൗണിൽ നമ്മുടെ ABC government സ്കീമിൽ, സെൻട്രൽ ഗവൺമെൻറ് സ്കീമിൽ, IPDS സ്കീമിൽ കേബിളാക്കി. അന്ന് നമ്മൾ പറഞ്ഞു സപ്ലൈ ഒന്നും പോകില്ല എന്ന് ഒരു ഓഫർ നമ്മൾ പറഞ്ഞിരുന്നു. നമ്മൾ ആദ്യമായിട്ട് ഒരു ടെക്നോളജി ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് HT ABC. അപ്പോൾ അന്നത്തെ കാലത്ത് ഇത് നന്നായിട്ട് പോകുമെന്നുള്ളൊരു ഇതിലാണ് നമ്മൾ ചെയ്തത്. 10 വർഷം കഴിഞ്ഞപ്പോഴത്തേനും പ്രശ്നങ്ങൾ തുടങ്ങി. പ്രശ്നങ്ങൾ തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് കേബിൾ കത്തുന്നു. ഇപ്പോഴാണ് പ്രശ്നം ഉണ്ടായി തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ പാലാ ടൗണിൽ കഴിഞ്ഞ ദിവസം വ്യാപാരികൾ വന്ന് നമ്മുടെ പരാതി പറയുകയുണ്ടായി. 10ഓളം ലൊക്കേഷൻസിൽ കേബിൾ കത്തിയിട്ട് നമ്മൾ മാറ്റി, പല പ്രാവശ്യം പല മാറ്റി. അപ്പം അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട്. അപ്പം നമുക്ക് പാലാ സബ്സ്റ്റേഷനിൽ നിന്ന് 7 ഫീഡറുകൾ പാലാ ടൗണിലേക്കുണ്ട്. അപ്പോൾ അതിലൊരു ഫീഡർ നമ്മുടെ UG cable വഴിയായിരുന്നു. അത് ഈ ഇടയ്ക്ക് ഈ പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ ഈ കേബിൾ മാറ്റി ആ ഫീഡർ ചാർജ് ചെയ്ത് വന്നപ്പോഴാണ് നമുക്ക് നാച്ചുറൽ കലാമിറ്റി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ടൗണിലെ ഫീഡറിൻ്റെ അറേഞ്ച്മെൻറ്റ്സിന് വേണ്ടി നമ്മൾ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഈ നാച്ചുറൽ കലാമിറ്റി വന്നതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഒരു ഡിലേ വന്നിരിക്കുന്നത്. 23-ാം തീയതി തുടങ്ങിയ നാച്ചുറൽ കലാമിറ്റിയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഒരു നാച്ചുറൽ കലാമിറ്റി വരുമ്പോൾ മെയിൻ ഫീഡറാണ് ആദ്യം എടുക്കുക. അത് കഴിഞ്ഞാണ് LT complaints നമുക്ക് നോക്കാൻ സാധിക്കത്തുള്ളൂ. ആ ഒരു ഡിലേ ഉണ്ട്. ഇലക്ട്രിസിറ്റി ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവർക്കും വരുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ ഒരു എന്നാ നമ്മുടെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങളല്ല. പിന്നെയുള്ളത് സ്റ്റാഫിന് ഷോർട്ടേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പല സെക്ഷനിൽ നിന്ന് ഇങ്ങോട്ട് ഡിപ്ലോയ് ചെയ്ത് ഈ നാച്ചുറൽ കലാമിറ്റി ഡീൽ ചെയ്യാൻ വേണ്ടി ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ലൈനുകളിലേക്ക് അപകടകരമായി ചാഞ്ഞു നിൽക്കുന്ന വൃക്ഷശേഖരങ്ങൾ മുറിക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ സഹകരണത്തോടെ റവന്യൂ, പൊതുമരാമത്ത് വകുപ്പുകളെ അറിയിച്ച് നടപടി സ്വീകരിക്കണം. നിയോജകമണ്ഡലം അടിസ്ഥാനത്തിലുള്ള യോഗം 2 മാസത്തിനുള്ളിൽ വിളിച്ചു ചേർക്കാനും തീരുമാനമായി. അരുണാപുരം ഗസ്റ്റ് ഹൌസിൽ ചേർന്ന യോഗത്തിൽ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ രഞ്ജിത്ത് മീനാഭവൻ, ചാർലി ഐസക്, ആനന്ദ് വെള്ളൂക്കുന്നേൽ, ജോസുകുട്ടി ജോസഫ്, ജിജി തമ്പി, ലിസമ്മ മാത്തച്ചൻ, ബീന ടോമി, താലൂക്ക് വികസന സമിതി അംഗം Peter Panthalani, Jimmy Joseph, VC Prince, Biju saint Jude, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, KSEB executive engineer Mathukutty George, assistant executive എഞ്ചിനീയർമാരായ TS Bibin, Rajagopal, AM Sreekumar തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Pala.